Hi friends, welcome back to my channel Nibiya's world. ഇതാണ് എൻ്റെ ഷെൽഫ്. ഇതിലാണ് എൻ്റെ ഡ്രസ്സ് മുഴുവനും ഉണ്ടാവുക. അപ്പോൾ ഇതിലുള്ള ഡ്രസ്സ് പലതും ഞാനിപ്പോൾ യൂസ് ചെയ്യാറില്ല. ഇങ്ങനെ കൂട്ടിക്കൂട്ടി വെക്കാതെ ആർക്കെങ്കിലും കൊടുത്തൂടെ എന്നുള്ള ക്വസ്റ്റ്യൻ വരും. അത് നിങ്ങൾ പതിയെ ഞാൻ മാറ്റിത്തരാം. എന്തായാലും ജനുവരിയാണ് വരാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ആ സമയത്തേക്ക് പതിയെ ഓരോ സൈഡായിട്ട് ഒന്ന് സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് വരാം അല്ലേ. അപ്പോൾ അതിൻ്റെ ഒരു തുടക്കവും കൂടി ആവട്ടെ ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഇപ്പോൾ ഏഴ് മാസം പ്രഗ്നൻ്റ് ആണ്, ഏഴാം മാസത്തിലോട്ട് കയറിയിട്ടുണ്ട്. ഈ ഒരു സിറ്റുവേഷനിലൊക്കെ ഉള്ളവർക്ക് അറിയാം, നമ്മുടെ പല ഡ്രസ്സും നമ്മൾ ആഗ്രഹിച്ച് കൊതിച്ച് വാങ്ങിച്ച പല ഡ്രസ്സും നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റില്ല. പക്ഷേ മാറ്റി വെച്ചാൽ പിന്നെ യൂസ് ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല. അപ്പോൾ നമ്മുടെ ഷെൽഫ് ഇങ്ങനെ കുളമായിട്ടുണ്ടാവും അല്ലേ. അപ്പോൾ ഞാൻ എങ്ങനെയാണ് ഇത് തിരിച്ച് വെക്കുന്നത്, ഇപ്പോൾ യൂസ് ചെയ്യുന്നത് ഏതാണ്, പിന്നീട് നമുക്ക് ആവശ്യം വരുന്ന ഏതാണ്, എങ്ങനെയൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ് ഇത്. അപ്പോൾ കണ്ടു നോക്കുക.
കൊണ്ടുവന്ന് തള്ളി തള്ളി വെച്ച് ആ ഹാങ്കർ വരെ വളഞ്ഞു പോയിട്ടോ. അത്രത്തോളം ഒരു ഹാങ്കറിന് താങ്ങാവുന്നതിനേക്കാളും കൂടുതൽ വെയിറ്റൊക്കെ ഇട്ട് കുളവാക്കി വൃത്തികേടാക്കി വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ എന്തായാലും അത് ഫുൾ നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ട്. ഇതൊക്കെ എങ്ങോട്ടെങ്കിലും പോകുമ്പോൾ ഇടുന്ന ഡ്രസ്സൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം നമ്മൾ ഒഴിവാക്കിയത്. ഇത്രയും ഡ്രസ്സുണ്ട്. നേരത്തെ ആണെങ്കിൽ ഇവിടെ നിന്നുകൊണ്ട് തന്നെ അതെല്ലാം മടക്കി വെച്ച് തീറ്റയും കൂടിയും ഒന്നും അന്ന് നടക്കില്ല കേട്ടോ. പക്ഷേ ഇപ്പം അങ്ങനെയല്ലല്ലോ, നമുക്ക് സമാധാനമായിട്ട് ഇരുന്നുകൊണ്ട് വേണം ചെയ്യാൻ. അതിന് വേണ്ടിയിട്ട് അതേ കുഷൻസൊക്കെ ഞാൻ എടുത്ത് മാറ്റി. അപ്പോൾ അത്യാവശ്യം സ്പേസ് നമ്മുടെ സിറ്റിയിൽ കിട്ടിയിട്ടോ. ഇനി സമാധാനമായിട്ട് ഇവിടെ ഇരുന്നുകൊണ്ട് നമുക്കത് സെറ്റ് ചെയ്യാം. അപ്പോൾ ദേ ഞാൻ ഓരോന്നോരോന്നായിട്ട് എടുത്ത് കൊണ്ടുവന്ന് സെറ്റിയിൽ തുണികളെല്ലാം നിറച്ചിട്ടുണ്ട്. ഇനി സമാധാനമായിട്ട് അവിടെ ഇരുന്ന് ആലോചിക്കുക എന്നുള്ളതാണ് അടുത്ത ഉദ്ദേശം. കാരണം നമ്മൾ പല ഡ്രസ്സും ഒഴിവാക്കാൻ ഉദ്ദേശിച്ച പലതും ഒഴിവാക്കില്ല. ഇതങ്ങനെ ചെയ്യാം ഇങ്ങനെ ചെയ്യാം എന്നൊക്കെ വെച്ചുകൊണ്ടിരിക്കും അല്ലേ. അപ്പോൾ ദേ ഇപ്രാവശ്യം എനിക്കത് പറ്റില്ല. ഉറപ്പായിട്ടും ഇടുന്നതും കുറച്ച് മാറ്റങ്ങൾ വരുത്താനുള്ളതും എല്ലാം വേറെ വേറെ തിരിക്കുക എന്നുള്ളതാണ് ഉദ്ദേശം. അങ്ങനെ ഞാൻ ദേ എല്ലാം ഒന്ന് ആദ്യം രണ്ടായിട്ട് തിരിച്ചു, വേണ്ടതും വേണ്ടാത്തതുമായിട്ട്. അതിനുശേഷം അതിനെ വീണ്ടും തിരിക്കാനുണ്ട്. അങ്ങനെ രണ്ടാക്കിയിട്ടുണ്ട്. ഇനി വയറിൽ അടിപ്പ് വരുന്ന ടൈപ്പൊക്കെ എനിക്കിടാം. കാരണം വയറ് കൂടുന്തോറും എത്രയാണെങ്കിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ് ഇങ്ങനത്തെ അടിപ്പുകൾ. ഇതതിൻ്റെ സ്ട്രഗാണ്. പിന്നെ ഒരു കഫ്താനുണ്ട്, അതും ഒന്ന് സൈഡ് അഴിച്ചു വിട്ടാൽ എനിക്ക് യൂസ് ചെയ്യാം. അതുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്നത് ചെറിയ ചെറിയ പരിപാടികളൊക്കെ നടത്തി യൂസ് ചെയ്യാൻ പറ്റുന്നത് ഒന്ന് മാറ്റിയിട്ടുണ്ട്. ദേ ഇത്രയാട്ടോ. ഇനി നമുക്കൊട്ടും ആവശ്യമില്ലാത്തത്, ഇലാസ്റ്റിക് പോയത്, കുറേ സ്റ്റിച്ച് വിട്ടത്, ഇനി ചെയ്താലും ഇടാൻ പറ്റില്ല, കാരണം നമുക്ക് വണ്ണം വെച്ച് വരിക. അപ്പോൾ അങ്ങനെയുള്ളത് കുറച്ച് വേറെ മാറ്റി. ഇനി നമ്മൾ പിന്നെ മാറ്റി വെക്കാതെ ഇപ്പം തന്നെ അഴിച്ചു വിടാനുള്ളത് അത് ഞാൻ വേറെ അഴിച്ചു വിട്ടു. ഇനി പിന്നത്തേക്ക് മാറ്റി വയ്ക്കുന്ന പരിപാടി ഇന്ന് എന്തായാലും ഇല്ല കേട്ടോ.
ഇതൊക്കെ കീറി എടുക്കാനുള്ളതാണ്, നമുക്ക് എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് ഇനി ആവശ്യങ്ങൾ വരുമല്ലോ പതിയെ. അപ്പോൾ ഒട്ടും പറ്റില്ലാത്തത് അതങ്ങനെ മാറ്റി. ഇനി ഈ ഒരു ബാഗിലേക്ക് ബാക്കിയുള്ള കുറച്ച് മാറ്റി വയ്ക്കാം. കാരണം വയറ് കുറഞ്ഞാലും നമ്മൾ ബേബിയൊക്കെ വന്നതിന് ശേഷം വണ്ണം വെച്ചാലും യൂസ് ചെയ്യാൻ പറ്റുന്ന, വയറ് കുറഞ്ഞ് വണ്ണം വെച്ചാൽ യൂസ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ഡ്രസ്സുകളാണിത്. നല്ല നല്ല ടോപ്പുകൾ. അപ്പോൾ ഇനി നമുക്ക് ഒട്ടും യൂസ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ അന്നേരം നമുക്കിത് ആർക്കെങ്കിലും കൊടുക്കാം. അല്ലാതെ എല്ലാം എടുത്ത് കൊടുത്തിട്ട് പുതിയത് വാങ്ങാൻ പറ്റുക എന്ന് പറയുന്നത് എളുപ്പമുള്ള കാര്യമല്ലല്ലോ. അപ്പോൾ അത് അതിങ്ങനെയുള്ളത് ഞാൻ കുറച്ച് ബാഗിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അടുത്തത് ഇതൊക്കെ എൻ്റെ ഏറ്റവും പുതിയ ഉടുപ്പുകളിൽ പെട്ടതാട്ടോ. അതുകൊണ്ട് തന്നെ എനിക്കിത് ഉപേക്ഷിക്കാനായിട്ട് പറ്റില്ല. പക്ഷേ ഇത് സ്മോളാണ്, ഇനി അഴിച്ചു വിടാനും പറ്റില്ല. അപ്പോൾ എന്ത് ചെയ്യും? അപ്പോൾ ഞാൻ കണ്ടൊരു ഐഡിയ എന്താണെന്ന് വെച്ചാൽ ഇതിനുള്ളിലൊരു ഇന്നർ പോലെ എന്തെങ്കിലും സ്റ്റിച്ച് ചെയ്യുക, അതിനുശേഷം ഇത് സ്ട്രക്കായിട്ട് യൂസ് ചെയ്യുക. അപ്പോൾ നമുക്ക് കുറേ നാൾ ഉപയോഗിക്കാനായിട്ട് പറ്റും. പിന്നെ വയറിൽ അടിപ്പ് വരുന്ന ഡ്രസ്സൊക്കെ നമുക്ക് ഇനിയും ഉപയോഗിക്കാം. ഇത് കണ്ടോ, ഇത് ഇതുവരെ ഇട്ടിട്ടില്ല. അപ്പോൾ ഇതും നമുക്ക് കുറച്ച് നാളത്തേക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഇതും നേരത്തെ കാണിച്ചതുപോലെ ഒരു കോട്ട് സെറ്റാണ്. സ്മോൾ സൈസാണ്, അതുകൊണ്ട് തന്നെ എനിക്കിനി ഉപയോഗിക്കാൻ പറ്റില്ല. ഇതിനുള്ളിലൊരു ഇന്നർ ഇട്ടാൽ ഇതും സ്ട്രഗായിട്ട് യൂസ് ചെയ്യാം. ദാ ഇതുപോലെ അടിപ്പ് വരുന്നതും കുറച്ച് നാളും കൂടെ യൂസ് ചെയ്യാം. ഇത് ആമസോണിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. ഇതും നമുക്കിനി കുറച്ച് നാളും കൂടെയൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. ഇതിൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കാവേ. നല്ലൊരു ഉടുപ്പായിരുന്നു, അത് ഒത്തിരി ഇട്ടതാട്ടോ. അപ്പോൾ ഇത്രയാണ് എനിക്കിപ്പോൾ പുതിയത് എന്ന് പറഞ്ഞ് മാറ്റി വെക്കാനും കുറച്ച് നാളത്തേക്ക് ഇട്ട് തീർക്കാനായിട്ടുള്ള ഡ്രസ്സ്. ഇതൊക്കെ ഇപ്പം ഇടാൻ പറ്റില്ല, പക്ഷേ നമ്മൾ ബേബിയൊക്കെ ആയിക്കഴിഞ്ഞ് വയറ് കുറഞ്ഞ് വണ്ണം വെച്ചാലും ശരി കുഴപ്പമില്ല, വയറ് കുറയൂലേ, അന്നേരം യൂസ് ചെയ്യാൻ പറ്റുന്ന ഡ്രസ്സുകളാട്ടോ. ഇനി നമുക്കതെല്ലാം കൂടി ഷെൽഫിലേക്ക് ഹാങ് ചെയ്യാം. പക്ഷേ ഈ ഡ്രസ്സുകളൊക്കെ എനിക്ക് എപ്പോൾ വേണമെന്ന് വെച്ചാലും എടുത്തിടാവുന്ന രീതിയിൽ ഞാനാക്കി. അഴിച്ചു വിടാനുള്ളത് അഴിച്ചു വിട്ടു, എന്തെങ്കിലും ഇന്നർ സ്റ്റിച്ച് ചെയ്യാണ്ടെങ്കിൽ അത് ചെയ്ത് അങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുള്ളതാട്ടോ. വെറുതെ മടക്കി മടക്കി മോളിൽ കയറ്റി വെക്കാതെ കറക്റ്റായിട്ട് സെറ്റ് ചെയ്ത് വെച്ചു. ഇനി അധികം തുണികളില്ലാത്തത് കൊണ്ട് തന്നെ അതൊരു സൈഡിലേക്ക് ഇട്ടു, നല്ലത്. ഇനി വീട്ടിലിടുന്നത് ഈ സൈഡിൽ. ഇതൊക്കെ അണ്ടർ സ്കേർട്ട് മാത്രമാണ് നമുക്ക് പ്രസവിച്ച് കിടക്കുമ്പോഴൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത്. ഇത് കുറച്ച് കോട്ടൺ പാൻറ്റുകളാണ്, അതിൻ്റെ ടോപ്പൊക്കെ നശിച്ചു പോയി, അപ്പോൾ ആ പാൻറ്റുകളും വെച്ചിട്ടുണ്ട്. അതുപോലെ ഈ സമയത്ത് യൂസ് ചെയ്യാവുന്ന ഐറ്റം മാത്രമാണ് ഞാൻ വെച്ചിട്ടുള്ളൂ കേട്ടോ. ഇത്രയും ദിവസം അങ്ങനെ ആയിരുന്നില്ല, എനിക്ക് തന്നെ ബുദ്ധിമുട്ടായിരുന്നു അതിൽ നിന്ന് സെലക്ട് ചെയ്യാനായിട്ട്. അപ്പോൾ അതേ അവിടെ അത്രയും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ പറഞ്ഞില്ലേ, വയറ് മാത്രം കുറയുന്ന സമയത്ത് കയറുന്ന ഉടുപ്പുകളാണ് വണ്ണം വെച്ചാലും. അപ്പോൾ അതെല്ലാം അവിടെ വെച്ചിട്ടുണ്ട്. കാരണം നമ്മൾ ഫുള്ളായിട്ട് മാറ്റിയിട്ടുണ്ടെങ്കിൽ ഞാൻ തന്നെ പോയി എടുത്തിട്ട് വരേണ്ടി വരും. അപ്പോൾ ഇനി എനിക്ക് അങ്ങോട്ട് ഈസി ആകാനുള്ള രീതിയിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. കണ്ടോ, അപ്പോൾ ഒത്തിരി സ്ഥലം ഫ്രീ ആയിട്ടോ, ഒരുപാട് സ്ഥലം ഫ്രീ ആയിട്ടുണ്ട്. പല ബോക്സുകളും ഫ്രീ ആണ്. അപ്പോൾ എല്ലാം ഞാൻ ഇപ്പോൾ യൂസ് ചെയ്യുന്ന രീതിയിൽ ആക്കി വെച്ചിട്ടുണ്ട്. ഇതൊരു നൈറ്റിയാണ്. ഞാൻ മൂന്നാല് നൈറ്റി സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സാധാ നൈറ്റി പോലെ അല്ല അത് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. ആ നാലെണ്ണവും കൂടി വരട്ടെ, അപ്പം ഞാൻ കാണിച്ചു തരാം. ഒരു ഫ്രോക്ക് രീതിയിലൊക്കെയാണ്. അപ്പോൾ അതും കൂടി സ്റ്റിച്ച് ചെയ്ത് വന്നതിന് ശേഷം ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഇതാണ് യൂട്ടിലിറ്റി റൂം. ഈ റൂമിൻ്റെ വീഡിയോ ഞാൻ ഇതിനു മുമ്പും ചെയ്തിട്ടുണ്ട്. ഇതിലെ എല്ലാ തുണികളും, എല്ലാവരുടെയും തുണികൾ ഇതിലാട്ടോ ഞാൻ സ്റ്റോർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എനിക്ക് ആവശ്യമുള്ളപ്പോൾ ഈ ഡോർ ഇങ്ങനെ തുറക്കും. അതിൽ നിന്ന് ഒന്നും ഞാൻ എടുക്കില്ല, കാരണം ഞാൻ വീട്ടിലിടുന്നത് ഇതിലുള്ളതൊന്നുമല്ല. നേരെ ദേ ഇപ്പുറത്തോട്ട് തിരിഞ്ഞിട്ട് ഇപ്പുറ സൈഡിൽ റിയാസ് കാർഡ് ഷെൽഫാണ്. അവിടെ റിയാസ് കാർഡ് ബനിയനാണ് ഇടുന്നത്. ഞാൻ സ്മോളാണ് യൂസ് ചെയ്യുന്നത്, റിയാസ് കാർഡ് ഡബിൾ എക്സലാണ് യൂസ് ചെയ്യുന്നത്. പക്ഷേ എനിക്ക് അതേ ഇപ്പോൾ ഇടാൻ പറ്റുന്നുള്ളൂ. ആ ഡ്രസ്സ് ഇടുമ്പോൾ എനിക്കൊരു കോലം കെട്ടാണ് എന്നെനിക്കറിയാം. എന്നാൽ പോലും ഒരു ഒരു മാസം കഴിഞ്ഞപ്പോൾ മുതൽ ഞാൻ ഈ ഒരു ഡ്രസ്സ് ഇട്ട് തുടങ്ങിയിട്ട് എനിക്ക് നമ്മുടെ ചുരിദാറൊക്കെ ഇടുമ്പോൾ എന്തോ ശ്വാസം മുട്ടുന്ന ഫീലാണ്. കാരണം ടൈറ്റായിട്ടിരിക്കുന്ന പോലെ, അല്ലെങ്കിൽ തന്നെ നമുക്ക് വയറ് കൂടുന്തോറും ഒരു ശ്വാസം മുട്ടാണ്. ഇതിട്ട് കഴിഞ്ഞാൽ ഇതിനകത്ത് ഒരുപാട് സ്പേസ് ഉള്ളതുകൊണ്ട് ഭയങ്കര ഫ്രീ ആയിട്ട് നടക്കണ പോലെ നമുക്ക് ഫീൽ ചെയ്യും. അതിൽ പിന്നെ ഞാൻ ഇതിൽ നിന്ന് ഏതെങ്കിലുമൊക്കെ കേട്ടോ പറക്കിയിടണത്. കാരണം ചുരിദാർ ഇടുമ്പോൾ കൈയുടെ അവിടെയൊക്കെ നല്ല ടൈറ്റല്ലേ, അപ്പം നമുക്കൊരു എന്തോ പറയാൻ പറ്റില്ല, എന്തൊക്കെയോ ബുദ്ധിമുട്ട് പോലെ ഇങ്ങനെ. ഇതാകുമ്പോൾ ഭയങ്കര ഫ്രീയാണ്. അപ്പോൾ ഇതുപോലെ പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സെറ്റ് ചെയ്ത് അറേഞ്ച് ചെയ്ത് വെക്കുക. കാരണം നമുക്ക് ബേബി വന്നു കഴിഞ്ഞാൽ പിന്നെ ഇതിനൊന്നും ചിലപ്പോൾ നേരം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അത് മാത്രമല്ല, ഇനി ജനുവരിയാണ് വരാൻ പോകുന്നത്. എല്ലാവരും നമ്മുടെ ആ ഒരു ചുറ്റുപാടും നമ്മുടെ ഷെൽഫൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ച് ചെറുതാക്കാനുള്ളത് ചെറുതാക്കാനും വലുതാക്കാനുള്ളത് വലുതാക്കാനും സ്റ്റിച്ച് ചെയ്യാൻ മാറ്റി വെച്ചിരിക്കുന്നതൊക്കെ ഒന്ന് കൊടുത്ത് റെഡിയാക്കി വെച്ച് ഒന്ന് അറേഞ്ച് ചെയ്യാം. അപ്പം നമ്മളും ഉള്ളുകൊണ്ടൊന്ന് ക്ലീൻ ആവും. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. ഇനിയും മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you dears.